എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും ചപ്പാത്തി തന്നെ കഴിച്ച് മടുത്തവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു recipe ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഗോതമ്പ് പൊടി കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള നല്ല സൂപ്പർ സോഫ്റ്റിലുള്ളൊരു പാലപ്പത്തിൻ്റെ recipe യാണ് ഇന്ന് കാണിക്കുന്നത്. മാവ് തയ്യാറാക്കി വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു പാലപ്പം ചുട്ടെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കണം എന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. ഞാനിപ്പോൾ ഇതാ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് തേങ്ങ ചിരവിയതാണ്. ഇനി വേണ്ടത് കാൽ കപ്പ് ചോറാണ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒരു കപ്പ് ഗോതമ്പ് മാവിലേക്കുള്ള ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഇതിൽ കൂടുതലാണ് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ അളവ് എന്ത് ചെയ്യുക, കൂട്ടി കൊടുക്കുക കേട്ടോ. ഇനി വേണ്ടത് അര ടീസ്പൂണ് പഞ്ചസാരയാണ്. അതുപോലെ ഒരു കാ ടീസ്പൂണ് ഈസ്റ്റ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഗോതമ്പ് മാവ് അളന്നിട്ടുള്ള അതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ശേഷം ദാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഫൈൻ പേസ്റ്റ് ആയിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ശേഷം അടച്ചു വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ സാധാരണ പച്ചരിയൊക്കെ അരച്ചെടുത്തിട്ട് ഓവർനൈറ്റൊക്കെയാണല്ലോ ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി വെക്കൽ. ഇത് അത്രക്കൊന്നും വെച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു മണിക്കൂർ വെച്ചാൽ തന്നെ നന്നായിട്ട് തന്നെ അത് പൊങ്ങി വരും. ഞാനിപ്പോൾ ഇതാ ഒരു മണിക്കൂറിന് ശേഷമാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ഫെർമെൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ചൂടുള്ള കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ തന്നെ ധാരാളം മതിയാവും. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ എടുക്കും. എങ്കിലും വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, ഫെർമെൻറ്റായി കിട്ടും. ഈ ഒരു സമയം ഇതിലേക്ക് എന്ത് ചെയ്യുക, ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം മാവ് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി എന്ത് ചെയ്യുക, നമുക്ക് പാലപ്പം ചുട്ട് തുടങ്ങാം. ഞാനിപ്പോൾ ഇതാ ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒന്നര തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ സാധാരണ അപ്പൊക്കെ ചുടുമ്പോൾ ചുറ്റിച്ചെടുക്കണ പോലെ തന്നെ ഇതെന്ത് ചെയ്യുക, ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ ഹോൾസൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് കൊടുത്തിട്ട് വേവണത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതാ നമ്മുടെ ആദ്യത്തെ പാലപ്പം തയ്യാറായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ തന്നെ ഇത് എന്ത് ചെയ്തിട്ടുണ്ട്, ഹോൾസൊക്കെ വന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇനി ബാക്കിയുള്ള മാവും ചുട്ടെടുക്കുക. ബാക്കിയുള്ള മാവ് ഞാൻ എന്താ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്നും ഒരേപോലെ ചപ്പാത്തി കഴിച്ച് മടുത്തവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണിത്.
അപ്പോൾ ഇതുപോലെ ഗോതമ്പ് പൊടി വെച്ചുകൊണ്ട് നിങ്ങളാരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യാം. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.